വീട്ടിലുള്ള ഇൻഗ്രീഡിയന്റ് വെച്ച് മാത്രം നമുക്ക് നല്ല ഫ്രൈഡ് ചിക്കൻ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ? നമ്മൾ കെ എഫ് സിന്നും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റൊക്കെ കഴിക്കണക്കാട്ടിൽ ഒരു പടി മുന്നിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ.
ഹായ് ഫ്രണ്ട്സ്, Aiza's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രോസ്റ്റഡ് ചിക്കന്റെ റെസിപ്പിയാണ്. അങ്ങനെ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ റെസിപ്പിയിലോട്ട് പോകുന്ന മുന്നേറ്റ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളത് മുഴുവനായിട്ട് കണ്ണ് കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടിയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ എന്താ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കാൽ കപ്പ് അളവിൽ മിൽ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അതേ അളവ് തന്നെ തൈരും എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചില്ലി പൗഡറും അതുപോലെ തന്നെ പെപ്പർ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിന് മുന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഉപ്പിന്റെ ഇതെന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ഒരു മുന്നിട്ട് നിൽക്കണം. അതിന്റെ ഉപ്പ് ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ്, നമ്മളെ എരിവും പുളിവൊക്കെ അതിൽ പിടിക്കുമ്പോൾ ആ ഒരു ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണത് നന്നായിരിക്കും. ഇതുപോലെ ഞാനിതാ പ്രോ ചിക്കൻ ഇതുപോലെ പത്ത് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെച്ചാൽ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഞാനിതാ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഇനി സ്കിന്നോട് കൂടി എടുക്കാൻ പറ്റൂട്ടോ. അപ്പൊ സ്കിന്നില്ലാത്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മിക്സ് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇതിന്റെ ഉപ്പിന്റെ അളവൊന്ന് നോക്കാം. അപ്പൊ ഉപ്പ് കുറവാണെങ്കിൽ കുറേശ്ശെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കനൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കാം. അപ്പോഴത്തേക്കും നമ്മളെ ചിക്കനിലോട്ട് എല്ലാ എരിവൊക്കെ പിടിച്ച് നല്ലൊരു ടെക്സ്ചറായി നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ അതാ ഈ ഒരു ഇതിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊരു ചെറിയൊരു അളവിൽ, അതായത് ചെറിയ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ വെന്ത് വരും കേട്ടോ. വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കാം. അതിന് മുന്നേറ്റ് ഒരു ബാറ്റർ ബാറ്റർ അല്ല, അതിന്റെ ഒരു മിക്സ് തയ്യാറാക്കണം. നമ്മൾ ബ്രോസ്റ്റഡ് പൊടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മളെ സ്പൈസസ് ഒക്കെ എല്ലാ ഭാഗത്തും എത്ര വരെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുത്താൽ എല്ലാ ഭാഗത്തിലോട്ടും ആയി കിട്ടിക്കോളും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ ചിക്കൻ ദാ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പൊ ഏകദേശം മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ ചിക്കൻ ഇതിലേക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ദാ ആ ഒരു മിക്സിലായിട്ട് ഞാനിതാ ഒരു നാലിലൊരു ഭാഗം, അതായത് നമ്മളെ പൊടി മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അതിൽ നാലിൽ ഒരു ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതേപോലെ അര കപ്പ് പാലും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വിസ്ക് വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, നല്ലപോലെ കട്ടിയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ലൂസായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് കട്ടിയായത് ആ ഒരു ഇടയിലില്ല, ആ ഒരു ഇതിൽ വേണം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കട്ടി ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ആ ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോ ചിക്കൻ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്യാൻ വിചാരിച്ചു. ഒരുപാട് വലുതായ എന്താ വെച്ചാൽ നല്ല പോലെ വെന്തും കിട്ടൂല, നമുക്ക് പിന്നെ പൊരിക്കാൻ സുഖം എപ്പോഴും ചെറുതാണ് കേട്ടോ. അപ്പൊ അത് മൊത്തം പന്ത്രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സലാഡ് കൂടി വേണം, കാരണം ഇങ്ങനത്തെ പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് സലാഡൊക്കെ അതിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഞാൻ എന്താ കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ തന്നെ കക്കരി, അതുപോലെ തന്നെ ഒരു സവോളയും രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ അധികമൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ക്യാബേജിന്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടി എടുക്കാം. അപ്പൊ അതെന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ എന്താ ഒരു സബോളയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം, അപ്പോഴാണ് ഈ ഒരു സലാഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇതിലേക്ക് മയോണൈസും അതുപോലെ തന്നെ തൈരൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് എനിക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ മയോണൈസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇൻസ്റ്റന്റ് മയോണൈസ് നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു മയോണൈസിന്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ ഇത് അതുപോലെ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയതിനു ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മളെ ബ്രോസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേന് ഇതും റെഡി ആയിക്കോളും. അപ്പൊ ഓൾറെഡി നമ്മൾ തണുത്ത് വരുമ്പോൾ വളരെ കഴിക്കാൻ ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ പിന്നെ ഫ്രൂട്ട്സ് ആദ്യം ഈ ഒരു സലാഡ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ബ്രോസ്റ്റ് ഒക്കെ ആകുമ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പൊ അത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പൊ നമ്മളെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പൊ ഞാൻ ബാറ്ററിലോട്ട് മുക്കിയിട്ട് നമ്മളെ പൊടി ഉണ്ടല്ലോ അതിലേക്കും ഇട്ട് കൊടുക്കാം.
ശേഷം നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് ആക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് പൊടി പിടിക്കണം കേട്ടോ. അത്യാവശ്യം കൈ വെച്ചിട്ട് നല്ല അമർത്തിയിട്ട് നല്ല പോലെ ആക്കി കൊടുക്കാം. ശേഷം ഇതിൽ എക്സസ് വന്ന പൊടി നന്നായിട്ട് കൊട്ടി കൊടുക്കാം. അപ്പൊ ഈ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഞാനിപ്പോ ദാ വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഇങ്ങനെ ആക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൊരിക്കണ അനുസരിച്ചിട്ട് ഒരു മൂന്നെണ്ണം നമ്മളെ ചട്ടിയിലിടാൻ കഴിയുക, അത് മാത്രം ആക്കിയതിന് ശേഷം അത് ആയതിനു ശേഷം മാത്രം ബാക്കി ചെയ്താൽ മതി. അപ്പൊ നല്ല പോലെ പൊടി ഇതുപോലെ ആക്കി കൊടുക്കണം. അതായത് നല്ല പോലെ പിടിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബാറ്ററിൽ മുക്കുമ്പോ തന്നെ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ ആയി കിട്ടും. ഇനി ബാക്കിയുള്ള എക്സസ് ആയിട്ടുള്ളത് ഇതുപോലെ തട്ടിക്കളഞ്ഞാൽ തന്നെ ആ പൊടികളൊക്കെ ബാലൻസിലൊക്കെ അതിൽ പോയി കിട്ടിയാൽ ബാക്കി നമുക്ക് പിന്നെ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഓയിലൊക്കെ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം, അത് സാധാ പാം ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ചൂടായിരിക്കുന്ന ടൈമിൽ നമ്മളെ ഓരോ ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചട്ടി വെക്കുന്ന ടൈമിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ചൂടായതിനു ശേഷം ഒരു എഴുപത്തഞ്ച് ശതമാനം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവും. അതായത് ഹൈ ആവരുത്, എന്നാൽ ലോ ആവരുത്. അപ്പൊ എഴുപത്തഞ്ച് എൺപത് ആ ഡിഗ്രിയിൽ വരുന്ന ആ ടൈമിൽ നമ്മളെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം ദാ അരമണിക്കൂർ വേണം കേട്ടോ നമ്മൾ ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒന്ന് അടിഭാഗം ഒന്ന് ഇങ്ങോട്ട് മറിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. നല്ല കളറായിട്ട് വരണം കേട്ടോ. നല്ല ഗോൾഡൻ കളറായിട്ട് വരും. ആ സമയം വരെ തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പൊ ആ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കൂടി കേട്ടോ ഈ ടൈം ആവുമ്പോൾ നമുക്ക് ഇതാ വെളിച്ചെണ്ണ നിന്ന് കോരി മാറ്റാം. അപ്പം അടിയിൽ ഇതുപോലെ ഒരു പിന്നെ ഈ ഒരു പേപ്പർ വെച്ച് കൊടുക്കാം. കാരണം എണ്ണയൊക്കെ നന്നായിട്ട് വരും. നല്ല ഹെവി ആയിട്ടുള്ള സംഭവമാണുള്ളത്. അപ്പൊ അതിൽ എണ്ണയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പേപ്പർ വെച്ച് കൊടുത്താൽ അതിലേക്ക് എണ്ണയൊക്കെ ടിഷ്യൂ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ എണ്ണയൊക്കെ കുടിച്ചില്ലെങ്കിൽ വേണ്ട, നല്ലൊരു കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പൊ അതിൽ എണ്ണയൊക്കെ അതിലേക്ക് ഇറങ്ങി കിട്ടിക്കോളും. അപ്പൊ ഇതിവിടെ ഫസ്റ്റത്തെ ലെയറോട് ആയിട്ടുണ്ട്. അപ്പൊ അതാവുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആട്ടോ പുറം ഭാഗം.
അപ്പൊ പുറംഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല ജ്യൂസി ആട്ടോ. അത് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പം നമുക്കറിയാലോ ബ്രോസ്റ്റും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഒരുപാട്. അപ്പൊ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ ഒന്ന് കമന്റ് ആയിട്ട് പറയാം. അപ്പൊ നിങ്ങളിൽ എന്തെങ്കിലും കമന്റ് പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല റെസിപ്പികളൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാനുള്ള ഒരു പ്രചോദനവും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you.